ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്ക് ഈ സദ്യയിലൊക്കെ കിട്ടുന്ന ഒരു തരി പോലും വെള്ളം തൊടാത്ത നല്ല സൂപ്പർ അവിയൽ കുക്കറിൽ വെച്ച് നോക്കിയാലോ? അതിനായിട്ട് ആദ്യമായിട്ടൊരു കുക്കറിൽ കുറച്ച് കറിവേപ്പില തണ്ടിയിട്ട് കൊടുക്കുക. അതിലേക്ക് മത്തൻ നീളത്തി അരിഞ്ഞത്, എല്ലാം ഒരേ വലിപ്പത്തിൽ അരിയാൻ ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളരിക്ക, ചേന, പടവലങ്ങ, കത്തിരിക്ക. ഇതിന് പകരം വഴുതനങ്ങയും ചേർക്കാം കേട്ടോ. നമ്മുടെ ഗ്രീൻ കളറിലുള്ള വഴുതനങ്ങയും ചേർക്കാം. ഇനി എരിവിനായിട്ട് നല്ല എരിവുള്ള രണ്ട് പച്ചമുളക്, ക്യാരറ്റ്. ഇതൊക്കെ നമ്മളുടെ അളവാണ് കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിലെടുക്കാം. മുരിങ്ങക്കോല് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇത്രയേ ഉള്ളൂ. പച്ചക്കായ, ഏത്തക്ക ഉണ്ടെങ്കിൽ ഏത്തക്ക ചേർക്കുക, ഏത്തക്കയാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി കുമ്പളങ്ങ, കുറച്ച് അമരപ്പയർ നീളത്തിലരിഞ്ഞത്, ആവശ്യത്തിന് കറിവേപ്പില. ഇത്തരം കഷ്ണങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കണം, ഞാൻ ഡിസ്ക്രിപ്ഷനിലൂടെ കൊടുത്തേക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി ചേർക്കണമെന്നുള്ളവർക്ക് ഒരു കാൽ തൊട്ട് ഒരു അര ടീസ്പൂൺ വരെ കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. ചിലർക്ക് ഇത് ഒരു ഓറഞ്ചിഷ് കളറിൽ കിടക്കുന്നതായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് അത് ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു ആറോ ഏഴോ കൊച്ചുള്ളി ചതച്ചതും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ലേശം വെളിച്ചെണ്ണയും കൂടെ തൂകി ഈ കഷ്ണങ്ങളെല്ലാം നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിക്കുക. തിരുമ്മി പിടിപ്പിക്കുക അല്ലെങ്കിൽ ഒരു തവി വെച്ച് ഇളക്കി ഈ നമ്മൾ ഇട്ടിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം എല്ലാ കഷ്ണങ്ങളും പറ്റുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് പുളിയാണ്. ഞാനിവിടെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാ വാളൻ പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ചേർക്കേണ്ടവർക്ക് തൈര് ചേർക്കാം, അത് അവസാനം ചേർത്താൽ മതി. അല്ലെങ്കിൽ മാങ്ങ, പച്ചമാങ്ങ ചേർക്കേണ്ടവർക്ക് മാങ്ങയുടെ കഷ്ണം പുളിക്കനുസരിച്ച് ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എപ്പോഴും ഉണ്ടാക്കുന്നത് പിഴിപുളി തന്നെ ചേർത്തിട്ടാണ്. ഇനി എന്നിട്ട് കുക്കറിലേക്ക് അടപ്പൂടെ അടച്ച് നമുക്കിത് ഒരു വിസിൽ വരുന്നവരെ വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു ഇടികല്ലിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. അരകല്ലുള്ളവർക്ക് അരകല്ലിൽ ചതച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ അരപ്പ് ഇതിനരയ്ക്കുമ്പോൾ, അതായത് അവിയലിന് വേണ്ടി അരപ്പ് തയ്യാറാക്കുമ്പോൾ ഒരിക്കലും തേങ്ങ മിക്സിക്കകത്തിട്ട് വല്ലാതെ അരയ്ക്കരുത്. അവിയലിനൊരു ടേസ്റ്റും കാണില്ല. ഒന്നുകിൽ അരകല്ലിൽ ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും താല്പര്യമില്ലെങ്കിൽ ഇതുപോലെ ഇടികല്ലിൽ ഇടിക്കുക. അതും പറ്റില്ലെങ്കിൽ നന്നായിട്ട് ജീരകം പൊടിച്ചെടുക്കുക. അതിനുശേഷം ഈ ജീരകവും തേങ്ങയും കൂടെ നന്നായിട്ടൊരു ലേശം വെള്ളം, അതായത് ഒരു ഒരു സ്പൂൺ, ഒരു ചെറിയൊരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നന്നായി ഞെരടുക. അതാണ് കറക്റ്റ് ടേസ്റ്റ്. അങ്ങനെ ഉണ്ടാക്കുന്ന അവിയലിനാണ് ഏറ്റവും രുചി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുകയാണ്. കൂടുതൽ ആറേഴ് കൊച്ചുള്ളിയും കൂടെ.
ഇതിൻ്റെ എല്ലാ അളവും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ, ചെക്ക് ചെയ്യുക. ഇത് പെർഫെക്റ്റ് സദ്യ അവിയലാണ്. അതും അതിൽ ഏറ്റവും എളുപ്പത്തിൽ, നമ്മൾ അല്ലാതെ ഉണ്ടാക്കുന്നേക്കാളും സമയം അധികം ഒന്നും നമുക്കിതിന് വേണ്ട. നമുക്കറിയാമല്ലോ ഇനി വിഷു വരെയാണ്, നമുക്ക് സദ്യയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ടൈം ഇല്ലാത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഒറ്റ വിസിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കഷ്ണങ്ങൾ വല്ലാതെ കുഴഞ്ഞു പോകും. ദേ ഇതിപ്പം കണ്ടില്ലേ, എല്ലാ കഷ്ണവും നമ്മൾ ഒരുമിച്ച് ഇട്ടിരുന്നേ, പക്ഷെ ഒന്നും തന്നെ ഉടഞ്ഞു പോയിട്ടില്ല. എന്നാൽ നന്നായി വെന്തിട്ടുണ്ട്. ഞെക്കാണെ പൊടിയും കേട്ടോ. തവിയിട്ട് അധികം ഇളക്കാതിരിക്കുക. എനിക്ക് അവിയൽ ഒരു ലേശം കുഴഞ്ഞിരിക്കുന്ന ഇഷ്ടം കേട്ടോ. ചിലർക്ക് ഈ കഷ്ണങ്ങൾ വിടാതെ വിടാതെ ഇങ്ങനെ കിടക്കണം, പക്ഷെ എനിക്ക് ഇച്ചിരി കുഴയുന്ന ഇഷ്ടം. ഇനി നമ്മൾ ഈ ചതച്ചിരിക്കുന്ന തേങ്ങായും ഉള്ളിയും ജീരകമുള്ള മിശ്രിതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ കഷ്ണങ്ങൾ കൊണ്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ഒരു അടപ്പ് വെച്ച് അടയ്ക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ആവി കയറ്റുക. തീ തീരെ ചെറിയ ഫ്ലെയിമിൽ കേട്ടോ. അത് ഈ തേങ്ങ വെന്ത് വരണം, എന്നാൽ വല്ലാതെ അടുക്കി പിടിക്കുകയോ അല്ലെങ്കിൽ കഷ്ണങ്ങൾ വല്ലാതെ വെന്ത് പോവുകയോ ചെയ്യരുത്. കാരണം ഇതിനറിയാലോ, ഇതിന് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ആ പുളിയുടെ നീര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ തീ കൂട്ടി വെച്ചാൽ അവിയൽ കരിയും, അവിയലിൻ്റെ എല്ലാ ടേസ്റ്റും പോകും. അറിയാമല്ലോ, സദ്യയിൽ വിളമ്പുന്ന കറികളിൽ ഏറ്റവും ടേസ്റ്റുള്ളൊരു കറിയാണ്. ഞാനൊക്കെ ആണെങ്കിൽ ഒരു കല്യാണത്തിന് പോയോ ഒരു കറികളും ഞാൻ രണ്ടാമത് വാങ്ങില്ല. പക്ഷേ അവിയലിൻ്റെ ആളെ ഞാൻ നോക്കിയിരിക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവിയൽ. ഞാൻ ചോറിൻ്റെ കൂടെ അല്ലാതെ തന്നെ അവിയലിൻ്റെ പകുതി ഞാൻ വെറുതെ ഇരുന്ന് കഴിക്കും. ദേ ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ആവിയെല്ലാം കയറി നമ്മുടെ ആ തേങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ദേ ഈ ഇളക്കുന്ന ഈ തവിക്ക് രണ്ട് തവി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എത്രയും കൂടുതൽ ഒഴിക്കുന്നത് അത്രയും ടേസ്റ്റാണ്. എങ്കിലും നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് വെളിച്ചെണ്ണ ചേർക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വിളമ്പുന്ന പാത്രത്തിലേക്ക് എടുത്തു മാറ്റാം. ഇത് പെർഫെക്റ്റ് ആണ്. അതായത് ഫെയിൽ പ്രൂഫ് അവിയലാണ്. ആർക്കും ഇതുണ്ടാക്കാം. എത്ര അറിയില്ലാത്ത ആൾക്കും അവിയൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളാണ് ഈ അവിയൽ ഉണ്ടാക്കിയതെന്ന് ചോദിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മളുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണോട് ഒന്ന് ക്ലിക്ക് ചെയ്ത് വിടുക കേട്ടോ.